മഴയാണ്. അപ്പൊ അതാണ് കേട്ടോ. ഇപ്പോൾ വേറെ ലൈവ് അപ്പം നടക്കുന്നുണ്ട്. അതിൽ ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞിട്ട് ഞാൻ പിന്നെ ഇങ്ങനെ ഇങ്ങോട്ട് പുറത്തേക്ക് വന്നതാണ്. ഞാൻ ലൈവ് ഇടാനാണ് എന്ന് പറഞ്ഞിട്ട് പോന്നു. അപ്പോൾ എന്തൊക്കെയുണ്ട് പിന്നെ വിശേഷങ്ങൾ പറയൂ മക്കളെ. കണ്ണൻ പോവണ്ട, കണ്ണനെ. ആ ABC ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് അടിച്ച് കയറി വരുവോ? ഞാൻ മിണ്ടില്ല, അങ്ങനെ പറയരുത്. സമയങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യ്. നാളെ ഇൻഷാല്ല, നാളെ ഹിജാബ് ഫുൾ ഹിജാബ് കവർ ചെയ്തിട്ട് എൻ്റെ അടുത്തുണ്ട് സാധനമുണ്ട്. ഞാൻ ലൈവിൽ വരും. ബൈ, ഇനി വരില്ല. അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്. കാരണം മഴയാണ്, എനിക്ക് മഴയത്ത് ഓടാൻ കഴിയില്ല, മഴയത്ത് ഓടാൻ കഴിയില്ല. ഒന്ന് റേഞ്ച് പോവും, ലൈവ് കട്ടാവും, അതാണ്. ഓക്കെ, എന്ത് ചോദിക്കുന്നുണ്ട്. കണ്ണനെ ഹിജാബ് കവർ ചെയ്തിട്ട് ഹിജാബ് ഇട്ടിട്ട് കണ്ണ് മാത്രം കാണിച്ചിട്ട് വരാൻ, അങ്ങനെ കാണാനൊരു ആഗ്രഹമായിരിക്കും. പിന്നെ എന്തൊക്കെയുണ്ട്? ABC like അടിച്ചോ? ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ, ലൈക്ക് അടിക്കണേ. ലൈവിൽ വരുമ്പോൾ ലൈക്ക് അടിക്കാൻ മറക്കരുത് പ്ലീസ്. മഴ അതാ, നല്ല മഴയാണ്. പറയൂ, ലൈക്ക് അടിക്കൂ പ്ലീസ്. ലൈല പോയി. ആ ലൈല അന്ന് രാവിലെ പോയി 6 മണിക്ക്. അൽഹംദുലില്ലാ പോയി. അടിച്ചു എന്ന് പറയുന്നുണ്ട്. ആ ഇന്ന് ABCക്ക് കിരീടം കിട്ടി. ലൈക്ക് അടിച്ചപ്പോ കിരീടം കിട്ടി. അതാ മെസ്സി പറയുന്നുണ്ട്, ഹാർട്ട് കൊടുക്കുന്നുണ്ട്. നല്ല മഴ എന്ന് പറയുന്നുണ്ട്. ആ നല്ല മഴയാണ്. കൊണ്ട് ഹസ്ബൻഡും മക്കളും കൊണ്ട് കാണാൻ വന്നോ? കാണാൻ വന്നോന്ന് ചോദിച്ചാൽ അവർ വന്നിട്ടില്ല, അവർ വന്നിട്ടില്ല കേട്ടോ. മക്കളടുത്തൊക്കെ ഫോൺ ചെയ്ത് സംസാരിച്ചു, അത്രേ ഉള്ളൂ. പിന്നെ എന്തൊക്കെയാണ് നിങ്ങളൊക്കെ വിശേഷങ്ങൾ പറയൂ.
മഴ കൊണ്ടേ നാല് ഭാഗം ഷീറ്റ് ഇട്ടതല്ലേ, അപ്പോൾ സൗണ്ടാണ്, നല്ല സൗണ്ടാണ്. റാഹില ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് അടിക്കൂ മോളെ, ലൈക്ക് അടിച്ച് കയറി വരൂ. റാഹില, ഇപ്പം എനിക്ക് ലൈവിലൊന്നും വരാൻ പറ്റലില്ല, കാരണം ഇവിടെ വീട്ടിൽ റേഞ്ച് കിട്ടൂല കേട്ടോ, ഉള്ളിൽ റേഞ്ച് കിട്ടൂല. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ പുറത്ത് വന്നിട്ട് ഇരിക്കണ്. അതാണ്. അസ്സലാമു അലൈക്കും, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? ആ അൽഹംദുലില്ലാ. ഇൻഷാ ലൈവിലേക്ക് സ്വാഗതം. സുഖാണ്. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ലൈക്ക് അടിക്കൂ. ഓ, കാണുന്നില്ല എന്ന് പറയുന്നുണ്ട്. കാണുന്നില്ലേ ഇപ്പോഴോ? ഇവിടെ എനിക്ക് എൻ്റെ സിമ്മ് ജിയോ സിമ്മാണ്, തമിഴ്നാട്ടിലത്തെ സിമ്മല്ലേ. ഇവിടൊക്കെ എയർടെല്ലിനാണ് റേഞ്ച് കൂടുതൽ. അപ്പോൾ അതുകൊണ്ട് എന്താ കിതാബും കെട്ടെടുത്ത് ഇങ്ങനെ ഓടുന്ന പോലെ അങ്ങനെ നടക്കണം റേഞ്ച് കിട്ടണമെങ്കിൽ. ക്ലിയർ ഇല്ല എന്ന് പറയുന്നുണ്ട്. ക്ലിയർ ഇല്ല അല്ലേ? അതാണ് ഇവിടെ റേഞ്ചിൻ്റെ പ്രശ്നം വളരെ കൂടുതലാണ്. ക്ലിയർ ഇല്ലെങ്കിൽ ആരും ലൈവിൽ വരൂല്ലേ. അപ്പം മേലെ ആങ്ങളുടെ വീടുണ്ട്, അവിടെ പോയാൽ അവിടെ വൈഫൈ ഉണ്ട്, അവിടെ ഇരുന്നാൽ ക്ലിയർ ആണ്. പക്ഷേ ഇപ്പോൾ അവിടേക്ക് പോകണമെന്നുണ്ടെങ്കിൽ മഴ അങ്ങോട്ട് പോകാൻ പറ്റില്ല. ഏതായാലും നമ്മളെ ലൈവിൽ സ്ഥിരമായിട്ട് വരുന്നവരുണ്ടല്ലോ, വരുമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് അങ്ങനെ വേഗം കയറിയിട്ടതാണ്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം പറയൂ. ചായ കുടിച്ചോ റാഹില? അവിടെ മഴയാണോ? നിങ്ങൾക്ക് പിന്നെ എളുപ്പമുണ്ടല്ലോ മഴ അല്ലേ? നിൽക്കുന്നവരൊക്കെ ലൈക്ക് അടിക്കൂ മക്കളെ, കമൻറ്റ് ചെയ്യൂ പ്ലീസ്. എന്തൊക്കെയാ വിശേഷങ്ങൾ പറയൂ.